Hi all, I Manju Ajeesh from Zaawariya Fashions. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടന്റെ കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വിടുക. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല എ ലൈൻ പാറ്റേണിൽ നല്ല പ്യുവർ കോട്ടണിലുള്ള ഒരു കുർത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു പൈപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് കട്ടി കുറവില്ല. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക ലൈനിങ് ഒഴിവാക്കിയത്. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര നമുക്ക് വേറെ എന്തൊരു കംഫർട്ടായിട്ട് തോന്നത്തില്ല. അതുകൊണ്ടാണ് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. സ്ലീവ് എന്ന് പറയുന്നത് ഇങ്ങനെ വരും. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മളിങ്ങനെ ഒരു ചെറിയൊരു പാച്ച് പോലൊക്കെ ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ കാണാനായിട്ട്. ഇതൊരു വലിയ പോട്ട്ലി ബട്ടൺ, സാധാരണ നമ്മൾ ചെറിയ പോട്ട്ലി ബട്ടൺ അല്ലേ കാണുന്നത്, ഇത് വലിയ പോട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ട് ഫോർട്ടി സെവൻ ലെങ്ത് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് ലാർജാണ് വെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർ സിക്സ്റ്റി നയൻ, നാനൂറ്റി അറുപത്തി ഒൻപത് രൂപ മാത്രമാണ് ഈ കോട്ടൺ കുർത്തിയുടെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് ഒരു കോളർ നെക്കാണ് വന്നിരിക്കുന്നത്, ഹാഫ് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്, freeshipping ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിൽ കോഫി ബ്രൗൺ മിക്സ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. പ്രിന്റ് വന്നിരിക്കുന്നത് കോഫി ബ്രൗണും ചിക്കുമാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ നല്ല ഭംഗിയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റാൻഡേർഡ് സ്റ്റിച്ചിങ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫോർ സിക്സ്റ്റി നയൻ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. freeshipping ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇങ്ങനെയൊരു ഇതൊക്കെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഫുൾ പൈപ്പിംഗ് ആണ് നമ്മളിതിന് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മെറൂണിൽ ബ്ലൂ കളറ് പ്രിന്റ് വന്നിരിക്കുന്നു, ചിക്കും ബ്ലൂവും കൂടെ. തിരിച്ച് നേരെ തിരിച്ച് ആദ്യം കാണിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. Maroon colour patch sorry piping ഒക്കെ കൊടുത്ത് നല്ല പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും കോട്ടന്റെ കുർത്തീസ് ഭയങ്കര എൻക്വയറി ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് കോട്ടന്റെ കൂടെ നമ്മൾ ഇറക്കുന്നത്. അപ്പം നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലാക്കിൽ മെറൂൺ കോമ്പിനേഷൻ വന്നിട്ട് നല്ലൊരു എന്താ പറയുക മസ്റ്റേർഡില്ലോ ഡാർക്ക് മസ്റ്റേർഡില്ലോ ഓറഞ്ച് കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള നാല് കളേഴ്സ് കളർ ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ കളർ ടോണുകാർക്കും ചേരുന്ന പൈപ്പിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. സ്റ്റാൻഡേർഡ് സ്റ്റിച്ചിങ് ആണ് വരുന്നത്. Four sixty nine freeshipping ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി. കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നത് വരെ thank you.